നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നിപ്പോൾ മൂന്നാം തീയതി അല്ലേ, ഏപ്രിൽ മൂന്നാം തീയതിയായി, ബുധനാഴ്ച. ഇന്നിപ്പോൾ നമ്മൾ നേരത്തെ പണികളൊക്കെ സ്റ്റാർട്ടായി. ജയശ്രീ ഇന്നില്ല, മൂന്ന് ദിവസത്തെ ലീവാണ് കേട്ടോ. ജയശ്രീ മോളുടെ കുട്ടിയുടെ പിറന്നാളിന് പോയിരിക്കുകയാണ്. സ്കൂൾ പൂട്ടായത് കൊണ്ട് കുട്ടികളൊക്കെ എത്തിയിട്ടുണ്ട്. ഭക്ഷണമൊക്കെ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇഡ്ഡലി, സാമ്പാർ, ചട്നി, പിന്നെ മല്ലിയില ചട്നി. മല്ലിയില ചട്നി എന്നും വേണം രാജേട്ടന്, നിർബന്ധമാണ്, ഇഷ്ടമാണ് മല്ലിയില ചമ്മന്തി. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി അവർ കഴിച്ച് പോയി. രണ്ടുപേര് കഴിച്ച് ജോലിക്ക് പോയി. ഇനി കുട്ടികൾ എണീറ്റിട്ടില്ല. അപ്പോൾ നമുക്കിനി തുടങ്ങാല്ലേ ഓരോന്നായിട്ട്. എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? എൻ്റെ കുഴൽക്കിണർ നിങ്ങൾ കണ്ടില്ലേ? കുറച്ച് ദിവസമായിട്ടൊക്കെ കുത്തിയിട്ട് ഞാനിങ്ങനെ അന്ന് വീഡിയോ പിടിച്ച് വെച്ചിരുന്നെങ്കിലും ഞാൻ ജനലേക്കൂടെയൊക്കെ ഞാൻ വീഡിയോ പിടിച്ചത് കേട്ടോ. ജനലേൻ്റെ ഉള്ളിൽ കൂടെ ആദ്യത്തെ വീഡിയോ ജനലേക്കൂടെ പിടിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞ് പതുക്കെ മുറ്റത്തിറങ്ങിയിട്ടൊക്കെ പിടിച്ചു. ഫുള്ള് പിടിച്ചിരുന്നു. പിന്നെ ഞാൻ കൂടുതലിട്ട് നിങ്ങളെ ബോറടിപ്പിക്കണ്ട എന്ന് വിചാരിച്ചു ഈ ബോർവെൽ കൊണ്ട്. അപ്പോൾ ബോർവെല്ലൊക്കെ കഴിഞ്ഞ ദിവസം രണ്ട് മൂന്നാല് ഒരു രണ്ട് മൂന്നാല് ദിവസം മുമ്പ് അതിൽ മോട്ടർ വെച്ചിട്ടുണ്ട്. മോട്ടർ വെക്കാന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ട് ബോർവെൽ ഉണ്ടാക്കണത് കാണുന്നത് ആദ്യമായിട്ടാണ്. അതിലെങ്ങനെ മോട്ടർ വെക്കുക എന്നുള്ളത് അതും ഒരു കൗതുകമായിരുന്നു. അത് ഞാൻ അവർ വന്നപ്പോൾ ഫുള്ളും അവരെ കൂടെ നിന്ന് അതൊക്കെ പിടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ സമൃദ്ധിയായിട്ട് വെള്ളമായി. ഇനി ഒരു കാര്യം കൂടിയുണ്ട്, കണക്ഷൻ കിട്ടണം എന്നുള്ളതാണ്. അതിൻ്റെ പണിയുണ്ട്. ഇലക്ട്രീഷ്യൻ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കണക്ഷന് വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കണം. Okay, hello hello, good morning Kanna. Good morning പറയൂ. Good morning. Okay, അമ്മൂമ്മയുടെ അത്ര പൊക്കായിട്ടാ, ഏഴിലായിട്ടുള്ളൂ. അപ്പളേക്ക് ഏഴിലായോ? അടുത്ത കൊല്ലം ഏഴിലാവുള്ളൂ. എന്തായി, കഴിക്കണ്ടേ? നീ പോയി കുളിച്ച് റെഡിയായി വന്നോളൂ. ഓക്കെ ഓക്കെ. ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയാണ്. ഇഡ്ഡലി കുറേ ദിവസമായി ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് എന്നും ദോശയാണ്. ഇഡ്ഡലി, ചട്നി, നാളികേരം ചട്നി, പിന്നെ സാമ്പാർ, നല്ല മല്ലിയിലൊക്കെ ഇട്ട് നല്ല സൂപ്പർ സാമ്പാർ, പിന്നെ മല്ലിയില ചമ്മന്തി. Healthy breakfast.
ചായ കുടി കഴിഞ്ഞു. ഇനി നമുക്ക് മാവിൻ്റെ ചുവട്ടിലൊന്ന് നോക്കാം. മാങ്ങ ഓരോന്ന് വീണിട്ടുണ്ട്, അതൊക്കെ പറക്കി വെക്കണം. ഇന്നലെ മാമ്പഴക്കൂട്ടാനായിരുന്നു. ഇതാ കിടക്കുന്നുണ്ട് കേട്ടാ, അവിടെ ഇവിടെയൊക്കെ ഓരോന്ന് വീണ് കിടക്കിട്ടുണ്ട് വീണിട്ടുണ്ട്.
മാണിക്യ വീണയുമായൻ മനസ്സിൻ്റെ താമര പൂവിലുണർന്നവളേ, പാടുകില്ലേ വീണമീട്ടുകിൽ നിന്റെ വേദന എന്നോട് ചൊല്ലുകില്ലേ, ഒന്നും മിണ്ടുകില്ലേ. മാണിക്യ വീണയുമായൻ മനസ്സിൻ്റെ താമ കോവിലമർന്നവർ പാടുകില്ലേ വീണ ചമയത്തിനണിയാനിത്തിരി സിന്ദൂരമുണ്ടോ സിന്ദൂരം, അമ്പലപ്പറമ്പിലെ ആരാമത്തിലെ ചെമ്പരത്തി പൂവേ.
കുഴൽക്കിണർ കുത്തിക്കഴിഞ്ഞിട്ട് അതിൽ മോട്ടർ വെക്കാനായിട്ട് ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. മോട്ടോർ കൊണ്ടുവന്നിട്ടുണ്ട്, പമ്പ് സെറ്റ്. നമുക്കതൊന്ന് നോക്കാം കേട്ടോ. വളരെ സൂക്ഷ്മമായി നോക്കിയാലാണ് കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ.
പമ്പും ഒരെണ്ണം മോട്ടറുമാണ്. രണ്ടും കൂടി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മോട്ടർ.
ഇത് ഒരെണ്ണം പമ്പ് ഒരെണ്ണം മോട്ടറോ?
ആ.
ആ, ഞാൻ രണ്ട് മോട്ടറാന്ന് വെച്ചേ.
അല്ല,
അത് ശരി.
രണ്ടും കൂടി സെറ്റ് ചെയ്യുമ്പോൾ ഒരു മോട്ടറായി.
അത് ശരി. ഓ ഓ ഓ ഇത് മോട്ടറാവും, നല്ല കനുണ്ട്.
ഇത് മോട്ടർ.
ഇത് പേരെന്തെന്നാ?
എൻ്റെ പേര് മൊയ്തീൻ. പറമ്പ് നമ്മുടെ തന്നെയാണ്. അത് നീട്ടിയിട്ട് എടുത്തൂടെ പൈപ്പ് നീട്ടാനേ. പൈപ്പ് നീട്ടി കഴിഞ്ഞാൽ എനിക്ക് ഇറക്കും.
ആ, അത് കുഴപ്പമില്ല, നീട്ടാം നീട്ടാം നീട്ടാം, കുഴപ്പമില്ല, അതൊക്കെ നീട്ടാം,
തൽക്കാലം. ആ ഏ ആ ശരി.
അത് കുഴപ്പമില്ല. ഇതാണ് കറണ്ട് പോണ വയർ, കറണ്ട് പോണ വയറാണല്ലേ അത്?
ഏ ആ, അത് അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാനുള്ളതാ.
ഈ മോട്ടറിൻ്റെ പേരെന്താ പറയുക?
ടെക്സ്മോ അക്വ.
ഏ, ടെക്സ്മോ അക്വ.
ടെക്സ്മോ അക്വ
ടെക്സ്മോ അക്വ അപ്പോൾ ടോപ്പ് ബ്രാൻഡ്.
ടോപ്പാണ്, ടോപ്പ് ബ്രാൻഡാ. ഈ ബ്രാൻഡ് കഴിഞ്ഞിട്ടുള്ളൂ മറ്റുള്ള മോട്ടറുകൾ.
വേറെ ഏതും അതെയാ?
വിലയും കൂടുതലുണ്ടാവും കേട്ടോ.
ഏ,
വിലയും കൂടുതലുണ്ടാവും, കനവും കൂടുതലുണ്ടാവും.
വിലയും കൂടുതലുണ്ട് പക്ഷേ വെയിറ്റ് ഉണ്ടാവും.
വിലയും കൂടുതലുണ്ടാവും അല്ലേ? കനം ഉണ്ടാവും. ഓ ഓ
ഇപ്പോൾ കേബിളിന് ഏകദേശം അത്ര കണ്ടിട്ട് കേബിളിന് വരും.
അതെയാ?
കേബിൾ ഇത് ഫോർ എം എം കേബിളാണ്, M M A.
ഈ കമ്പിക്ക് കനം കൂടുതലല്ലേ?
ഫോർ എം കമ്പിക്ക് കനം കൂടുതൽ. ഓ
താഴെ പ- അധികം താഴെ പോകുന്നതല്ലേ?
കമ്പി കനം കൂടുതലുള്ള കേബിളാണ് വരിക.
ആ ആ ആ ആ അത് ശരി.
മീറ്ററിന് നൂറ് നൂറ്റി ഇരുപത്തഞ്ച് രൂപ വില വരും.
ഈ ഇതിനോ ഈ വയറിനോ?
അതിന് അൻപത് രൂപയുടെ വയറുണ്ട്. അത് കനം കുറവാകും.
ആ ആ ആ
ഇത് പല വ്യത്യാസം. താഴ്ച കൂടുന്തോറേ താഴ്ച കൂടുന്തോറും കറണ്ടിൻ്റെ വയറുടെ കനം കൂട്ടണം.
ആ ഇത് മോട്ടറിൻ്റെ കവറാവും അല്ലേ? ആ ആ ആ അത് ശരി. ചാക്ക് പ്ലാസ്റ്റിക്കിൻ്റെ
രണ്ടെണ്ണം മതി.
മോട്ടറിൻ്റെ കവറാണത് അല്ലേ? ഈ Pump pump okay okay okay.
അത് pump. ആ ആ
ഇതാണ് മോട്ടർ. എൻ്റെ പൊന്നേ.
ഇല്ലല്ലോ ഇല്ലല്ലോ.
ഗ്യാരണ്ടി കാർഡ് കേട്ടോ.
Okay, guarantee card, guarantee card.
ബാക്കിയുള്ളവർക്കൊക്കെ കാണുന്നുണ്ട്.
അവിടെ മാത്രം തന്നില്ല അല്ലേ?
ഇന്നലെ പോയപ്പോൾ
വേറെ എവിടെ അടിച്ചുള്ളത്?
പള്ളത്ത പള്ള പള്ളം പള്ളം എന്ന് വെച്ചാൽ പുഴയുടെ അടുത്തുള്ള ഒരു പറമ്പുണ്ട് അവിടെ.
പള്ള. അതെ, ആ ശരി. അവിടെ എന്താ ഇത്ര താഴ്ചയില്ലാവണല്ലേ?
അവിടെ ഇത്രയ്ക്കില്ല, അവിടെ നൂറ്റി
നൂറ്റമ്പത് വെള്ളം കണ്ട്. ആ, എന്നിട്ട് എത്ര കൊണ്ട് താഴ്ത്തി?
നൂറ്റി എഴുപത്തഞ്ച് അല്ല നൂറ്റി അറുപത് വെള്ളം, അറുപത് നൂറ്റി അറുപത്തഞ്ച് വെള്ളം കണ്ടു.
ആ ആ വെള്ളം നല്ല തള്ളിച്ചിട്ടുണ്ടാവും.
എഴുപത്തഞ്ച് പത്ത് പത്തടി
ആ ആ ആ
അവിടെ നൂറ്റി അറുപത് അറുപത് വെള്ളം കണ്ടു.
ആ, അവിടെ കണക്ഷൻ കിട്ടിയിട്ടില്ലേ?
ഇല്ല ഇല്ല, അവിടെ മോട്ടറിൻ്റെ പണിത് കഴിഞ്ഞിട്ടില്ല.
ആ
പണിയിൽ കഴിഞ്ഞു, വയറിങ് കഴിഞ്ഞിട്ടില്ല.
ആ നാളെ വർക്കുള്ളൂ.
ഈ
അല്ല, രണ്ടും കൂടി ഒരുമിച്ച് അവിടെ മതിയായിരുന്നു. ഒരു പണിക്ക് ഒരു ട്രിപ്പിന് പണി കഴിഞ്ഞായിരുന്നു. രണ്ടും കൂടി ഒരുമിച്ചാകുമ്പോഴേ ഒറ്റ ട്രിപ്പിന് പണി കഴിഞ്ഞായിരുന്നു എന്നറിയാം.
ഈ കയറുകൊണ്ട് കെട്ടിയിറക്കാനുള്ളത് അല്ലേ?
ആ
ഇത് പ്ലാസ്റ്റിക് കയറല്ലേ?
ആ സാധാരണ ഏ അതെ.
സാധാരണ പ്ലാസ്റ്റിക് കയറല്ല അത്, ഫിഷിംഗ് റോപ്പ് തന്നെ, ഫിഷിംഗ് റോപ്പ് തന്നെ.
ആ ഏ ഫിഷിംഗ് റോപ്പ്. ആ വെള്ളമായാലും
അല്ല, അത് അങ്ങനെ സാധാരണ
ഈ ബോട്ടുകാർ യൂസ് ചെയ്യുന്നത്
ആ ആ bottle. Okay okay okay. Fishing rope, അതായത് ബോട്ടിൽ കെട്ടാനൊക്കെ ഉപയോഗിക്കണത്.
ആ ബോട്ടിലൊക്കെ കെട്ടാൻ നല്ല ബലമുള്ള കയറാണ്.
ഓക്കെ, വെള്ളമായാലും കേടാവില്ല.
ഫ്ലെക്സിബിലിറ്റി, നല്ല ഫ്ലെക്സിബിലിറ്റി.
മെയിൻ സ്വിച്ചും വെച്ചു. Main switch fuse. Rajeev Rajeev ഇവിടെ ലൈറ്റും കൂടി ഇടാൻ പറ്റുമോ നമുക്ക്? ഒരു ലൈറ്റും കൂടി ഒരു ഇതിൻ്റെ ഉള്ളിക്കോ ലൈറ്റ്.
ലൈറ്റ് ഇതിൽ നിന്ന് എടുക്കാൻ പാടില്ലേ? വീട്ടിൽ നിന്ന് ഇടണം.
അതെയാ, അത് ശരി,
ഇതിൽ ഇത്രയ്ക്ക് സാധനം വെക്കി വേറെ കണക്ഷൻ എടുക്കണം.
ആ ശരി. ഓ, ഇത്രയും ഈ മെയിൻ സ്വിച്ച് മാത്രമേ പറ്റുള്ളൂ.
മെയിൻ സ്വിച്ച് ഇപ്പൊ വേണമെന്നില്ല.
ആ
ഇപ്പൊ വേണ്ട. ഇത് ഐസൊലേറ്റർ, ഇതാണ് ശരിക്കും മെയിൻ സ്വിച്ച്.
ആ ആ ആ ആ ആ ആ ആ അതെ.
പണ്ട് നമ്മൾ ഇങ്ങനെ ആക്കണതല്ലേ, ഇപ്പൊ അതിന്റെ ആവശ്യമില്ല. ഐസൊലേറ്റർ, ഇത് ഇ എൽ സി ബി, ഇത് മോട്ടറിനുള്ളത്.
അപ്പം ഇതല്ലേ മെയിൻ സ്വിച്ച് നമ്മുടെ ഓൾറെഡി മോട്ടറിനുള്ളത്.
ആ മോട്ടറിന്റെ സ്വിച്ച്.
ആ മോട്ടറിൻ്റെ സ്വിച്ചാണത് അല്ലേ?
ആ ഇത് മോട്ടറിന്റെ സ്വിച്ച്.
ആ ആ ആ ആ ആ
അതുമ്മ പിന്നെ വേറെ സ്വിച്ച് ഉണ്ടാവും, അവരുടെ പാനൽ വെക്കുമ്പോൾ. ഈ ഇത് ഇ എൽ സി ബി earth എന്തെങ്കിലും ഉണ്ടെങ്കിൽ ട്രിപ്പ് ആവാനുള്ളത്.
ആ okay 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 okay.
ഇതൊക്കെ നിർബന്ധമായിട്ടും വെക്കണപ്പോ
ആ ആ
ഇതിങ്ങനെ ഫുള്ള് സ്ലീവ് ഒക്കെ ഇടണം.
ആ ആ
കണ്ടോ, വയറുള്ളിലൊക്കെ സ്ലീവ് ഇട്ട് വയറങ്ങനെ ഇത് ടച്ച് ആവാൻ പാടില്ല.
ആ ആ ആ ആ ആ ആ ചുമന്ന കവറ് അല്ലേ?
ഇതൊക്കെ സ്ലീവാണ്, ഇതിനുള്ളിലൊക്കെ വയറിട്ടാണത്.
ആ ആ ആ ആ അത് ശരി. അങ്ങനെ ആ
ഇനി അവരുടെ ഒരു പാനലിലൂടെ വരും കേട്ടോ, അതിലേക്ക് വെക്കുള്ള വയർ കിടക്ക കിടക്കണം.
ആ ആ ആ ആ ആ താഴത്തുള്ളത് മോട്ടറിൻ്റെ സ്വിച്ച്, മുകളിലുള്ളത് main E L C B ഐസൊലേറ്റർ.
ഇത് E L C B, ഇത് ഐസൊലേറ്റർ എന്ന് പറയും. ഇത് കപ്പാസിറ്റർ. ഇത് മോട്ടറിന് എപ്പോഴും കപ്പാസിറ്റർ വേണം നിർബന്ധം. ഇത് വെക്കുന്നത് ഇതിലൊരു പേപ്പർ ഉണ്ട്, ആ പേപ്പറും കൂടി ഇതിൻ്റെ കൂടെ കറണ്ട് ഓഫീസിൽ കൊടുക്കേണ്ടതാണ്.
അങ്ങനെ
നിങ്ങളുടെ ഓഫീസിൽ
<laughs>
വെള്ള സംഭവമാണോ? ആ, ഇവിടെ ഇരുമ്പ് പൈപ്പുണ്ടോ?
ഇല്ല, ഇരുമ്പ് നല്ലത് മറ്റേതാ, കോൺക്രീറ്റ് കാലാണ്. കുറെ നാൾ കഴിയുമ്പോൾ തുരുമ്പ് പിടിക്കാൻ സാധ്യതയുണ്ട് ഇരുമ്പ് ഇരുമ്പ്.
ഇതാണ് ഇതിൻ്റെ വെള്ളം വരണ്ട പൈപ്പ് അല്ലേ?
ഇവിടെ വെള്ളം വരട്ടത്, വെള്ളം വരട്ടത്
അടി ഇത് അടിയിലേക്ക് ഇറക്കൂല്ലേ? ഓ,
എന്താണ്?
ഇതും അടിയിലേക്ക് ഇറക്കൂല്ലേ?
ആ, അത് ഫുള്ളായിട്ട് മുകളിലേക്ക്.
ആ, അടി തൊട്ട് മോള് വരയ്ക്കും വേണം.
ഏ
അടി തൊട്ട് മോള് വരെയും വേണ്ടേ? ഇതിക്കൂടല്ലേ വെള്ളം വരിക.
അതെ അതെ.
ശങ്കര, ഇതെത്ര ഇതെത്രൻ്റെ മോട്ടറാ?
ഏ
ഒന്നര. ആ,
ഒന്നര.
അല്ലേ? ഈ വള്ളി ആ വള്ളിയൊക്കെ പോകാൻ തരൂല. അപ്പോൾ പൈപ്പ് അതിന്മേൽ ഫിറ്റ് ചെയ്തു, കയറും ഫിറ്റ് ചെയ്തു, പമ്പും ഫിറ്റ് ചെയ്തു, ഒക്കെ ഫിറ്റ് ചെയ്തു. അതിന്മേൽ ആ അങ്ങനെ വള്ളി കെട്ടണത് അതിക്കൂടെ പൈ ഈ കറണ്ടിൻ്റെ വയറിറക്കാനാ അല്ലേ? ആ നീലട.
ഇത് കറണ്ട്.
ആ, കയറിനെ കൂട്ടി കെട്ടാനാവും. ശരി ശരി. ആ, അത് ശരി. തുറന്നാ വെള്ളം കാണാൻ പറ്റുമോ?
വെള്ളം ടോർച്ചടിച്ചാൽ ചിലപ്പോൾ കാണാം.
അത്രേ ഉള്ളൂ അല്ലേ? എത്ര വെള്ളം ഉണ്ടാവും ഇപ്പം?
ഇരുപതടിയിൽ വെള്ളം ആ മുകളിലേക്ക് വെള്ളം വന്നു.
മുകളിലേക്ക് വെള്ളം വന്നിട്ടുണ്ടാവുമോ? ഏ, ഒരു മിനിറ്റ്.
ഇപ്പൊ കാണിച്ചു ഇപ്പൊ കാണിച്ചു തരാം.
അമ്പ,
ഇരുപതടിയിൽ വെള്ളം ഉണ്ട് കേട്ടാ.
ഇരുപതടിക്കാ?
ആ, ഇരുപതടി അവിടെ താഴ്ചയ്ക്ക് വെള്ളം തന്നെ.
അതെ അതെ അല്ലേ?
ആ, ഇരുപതടിയേ ഫ്രീ ഉള്ളൂ.
ഇരുപതടി താന്നാൽ വെള്ളമായി. അപ്പം എത്ര? ആ, അല്ലേ? മൂത്തിറക്കി. അമ്പാ,
ഞാൻ
ഒന്ന് ലോഡ്, ഒന്ന് ലോഡ്.
അത് പിടിച്ചോ.
നിൽക്കട്ടാ, നീ ഇവിടെ അല്ലേട്ടാ.
ഞാൻ ഓരോന്നിങ്ങനെ കെട്ടി കെട്ടി കൊടുക്കണമല്ലേ?
ആ അതിനനുസരിച്ച്.
ഇങ്ങനെ രണ്ട് മൂന്ന് മീറ്റർ ഗ്യാപ്പിലൊക്കെ.
അതിലാണ് മോട്ടറിനുള്ള കറണ്ട് പോണ. മോട്ടറിനുള്ള കറണ്ട് അതിൽ കൂടെ പോവും.
മറ്റേ പിന്നെ
ഉം.
രണ്ട് മൂന്ന് എടുത്താലേ
ആ വേണ്ട വേണ്ട.
വേണ്ട,
അനക്ക് വേണമെങ്കിൽ ഗ്ലൗസ് വേണമെങ്കിൽ കഴിയും കേട്ടോ.
ഗ്ലൗസ് ഉണ്ട്.
ആ പൈപ്പ് ചൂടായിണ്ടാവും, കയ്യിൽ പിടിക്കാൻ പറ്റില്ല, അത്രയും ചൂടാവും.
അതെ അല്ലേ?
വെയിലത്തേ പൈപ്പ് കയറണാലേ ഈ കറുപ്പ് സാധനമല്ലേ, കൈ പൊള്ളും, പൊള്ളയ്ക്കും കൈയൊക്കെ.
ആ ആ നല്ല ചൂടുണ്ടാവും. ആ ആ ഗ്ലൗസ് ഇട്ടു.
ചെറിയ ഇങ്ങോട്ട് നാൽപ്പത് കിലോമീറ്ററോളാ.
കെട്ടണ്ട ഇനി ഇടയ്ക്കിടയ്ക്ക്.
ആ രണ്ട് മൂന്ന് മീറ്റർ കൂടുമ്പോൾ
കിട്ടി.
അപ്പോൾ ഈ ഇരുപതടിയിൽ വെള്ളം ഉണ്ട് ഇപ്പോൾ. ഇനി എത്ര അടിക്ക് താത്തു ഇത് ഇറക്കും നിങ്ങൾ?
ഇനി ഇത് എത്ര അടി താഴ്ചയുള്ളത്? മുന്നൂറ്റി മുന്നൂറ്റി അറുപത് അടി താഴ്ച.
മുന്നൂറ്റി എഴുപത്തഞ്ച്. അതെയാ?
മുന്നൂറ്റി നാൽപ്പത് അടിയിലും വെള്ളം ഉണ്ടാവും. മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി നാൽപ്പത് കേട്ടോ വെള്ളത്തിൽ മുട്ടി.
മുട്ടി.
ഇനിയിപ്പോൾ വെള്ളത്തിലാണ് പോണത്.
ഇനിയൊക്കെ വെള്ളത്തിൽ പോകണം കേട്ടോ.
അതെ ഈശ്വരാ.
ഇനി എത്ര ദൂരം വെള്ളത്തിൽ പോകാൻ വെച്ചിട്ട് ആ ആ ഈ കിടക്കണ പൈപ്പ്, ആ പറമ്പിൽ കിടക്കണ പൈപ്പ് കംപ്ലീറ്റ് ഇറങ്ങാതെ
ഇനി ബാക്കിയുള്ളൊക്കെ വെള്ളത്തിൽ.
അതെ അല്ലേ?
പൈപ്പ് ഫുൾ റൗണ്ട് അടിച്ച് പോയി പറമ്പിൻ്റെ ഈ തല തൊട്ടിട്ട് ഈ തല വരെ.
അതെ. ആഹാ. ഈ കയറുമ്പോൾ നിന്നോളൂല്ലേ?
കയറും പൈപ്പും.
രണ്ടും ഉണ്ടല്ലോ അല്ലേ? ആ ഹാ ഹാ. കയറ് മാറ്റേണ്ടി വരും എപ്പോഴെങ്കിലും?
ഏയ് കയർ ആജീവനാന്തം.
ഏയ് ഈ കയറ് മേലെ നമ്മൾ കെട്ടുമല്ലോ, ആ കെട്ടെങ്കിൽ ചാക്കിട്ട് ഞങ്ങൾ കെട്ടി തരും.
ആ ആ
അത് ഇടക്കൊന്ന് മാറ്റി കെട്ടണം. ചാക്ക് ദ്രവിക്കുമ്പോൾ അടിക്ക് വയറ് ഇരുപതല്ല ഇരുപത്തഞ്ച് എത്ര കൊല്ലം എന്നാലും ഒരു വീടുണ്ടാവില്ല.
അത് ശരി. അതെയാ?
ഇത് വെയിലും മഴ കൊണ്ട് കഴിഞ്ഞാൽ പുറമുള്ള കയറ്.
അത് ശരി. ആ ആ അവിടെ കെട്ടുണ്ട് കെട്ട്. ആ
ഇവിടെ
വരുത്തണ്ട വരുത്തണ്ട.
ഏഹ് അഞ്ച് വരുന്നുണ്ടല്ലേ?
വെള്ളത്തിലാകുമ്പോൾ വേഗം വേഗം ഇറങ്ങി പോക്കോളൂ അല്ലേ?
ഇനി മറ്റേത് തിരിഞ്ഞല്ലോ, പൈപ്പ് തിരിഞ്ഞല്ലോ.
ആ ആ
അപ്പം ഞാൻ ഒന്ന് വരും, മോട്ടർ അടിക്ക് പോയിക്കല്ലേ, ആ വെയിറ്റോട് കൊണ്ട് വരും.
അതെ അതെ. ആ ആ ആ നമ്മളതിൻ്റെ അവസാനം ഈ പൈപ്പിന് അടച്ചു വെക്കണ്ടേ കിണറിന്?
ആ അതിന് മൂടിയിട്ടുണ്ട്.
ഉണ്ടാ? ആ
പോട്ടെ.
നിങ്ങൾ എത്ര കൊണ്ടു നിൽക്കണേ ഈ പൈപ്പ്?
ഏ
എത്ര കൊണ്ടു നിൽക്കണേ?
മുന്നൂറ്റി അറുപത്
അത് വേറെ
മുന്നൂറ്റി അറുപതാ കൊണ്ട് നിൽക്കണേ അല്ലേ?
അറുപതടി
അത് ശരി.
അതെന്താ
കട്ട് ചെയ്യാനൊന്നുമില്ല, അത് കറക്റ്റ് അളവാ അത്.
അല്ല ഞാൻ ആ ആ എത്തി. ഇപ്പം മുന്നൂറ്ററുപത് അടി ഇതാ താഴാൻ പോണു.
അവിടെ കെട്ടിട്ടുണ്ട്. അല്ല
ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് എന്ത് പൈപ്പിലേക്കാണ് കയറ്റുക?
ഇനി ഇവിടെ വേറെ ബെൻഡ് വരും.
അവിടെ കെട്ടി.
ഇനി അവിടെ നിന്നാണ്ട് പച്ച പൈപ്പ് കയറ്റും. പച്ച പൈപ്പ് ഉണ്ടെങ്കിൽ പച്ച പൈപ്പ് കയറ്റും.
ആ ആ ചേട്ടാ പച്ച പൈപ്പ് നമ്മൾ വേറെ പൈപ്പ് ഇടണം അല്ലേ?
നമ്മൾ വേറെ മേടിക്കണം.
ജയശ്രീയെ പച്ച പൈപ്പ്, പച്ച പൈപ്പേ വെള്ള. ആ ഇല്ല, ഇതിൽ നോക്കാനായിട്ടേ ഇവിടുത്തെ കുറച്ച് പച്ച പൈപ്പ് എടുക്കാനായിട്ടേ അല്ലേ?
Flow lamp flow lamp flow lamp.
ഏ flow lamp. Okay okay okay. ആ ആ ആ അത് പി വി സി തന്നെയല്ലേ?
ഈ ഹോളുണ്ടാക്കാൻ വേണ്ടിയിട്ട്
ആ ആ
പൈപ്പ് ഇവിടെ ആക്കാനും.
ആ ആ ആ
ഞാൻ മറ്റേതാണെങ്കിൽ കയറി കെട്ടിട്ടില്ല ഇപ്പോഴും.
ഓഹോ,
ഞാൻ അത് ആ മോഡൽ ഇറങ്ങാനാ പോണു.
ഇനി കുറച്ചുകൂടി ഇറക്കൂല്ലേ? യെസ് യെസ്, പോട്ടെ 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 പോട്ടെ. യെസ് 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 യെസ്, അവിടെ വന്ന് നിന്നു. എന്നിട്ടത് മുറുക്കും. പിന്നെ
ആണി കൊടുത്തിരിക്കില്ല, ആണി
അതിലുണ്ടാവില്ല നമ്മുടെയൊക്കെ ഇല്ലേ? ഉണ്ടായില്ലേ?
നിങ്ങളുടെ വീട് കേച്ചേരിയ?
കേച്ചേരിന്ന് പോണം പന്നിത്തറ നിറ
പന്നിത്തടം.
ആറ് കിലോമീറ്റർ കേച്ചേരി.
സ്വിച്ച് ബോർഡ് നീട്ടാ.
ഏ കഴിഞ്ഞാൽ ദ്രവിക്കും.
ദ്രവിക്കും. ആ, അപ്പം ചാക്ക് മാറ്റണം.
ഇത് കുറേ വെയിലുണ്ട്. ഏ ചാക്ക് മാറ്റിയിട്ടൊന്ന് കെട്ടുക.
അപ്പം ചാക്ക് മാറ്റണം, കെട്ടി വയ്ക്കുക. അത് ശരി.
രണ്ട്
മറ്റേതിന് നനഞ്ഞാലും കുഴപ്പമില്ല, വെയിലുകൊണ്ടിരുന്നാൽ മതി. ഓക്കെ.
മറ്റേത് ഇനി അവിടെ കിടന്നോളൂ, ഒരു കുഴപ്പമില്ല. ഇതൊരു അഞ്ചാറ് മാസമൊക്കെ നിൽക്കും.
ആ ആ, നമുക്ക് കാണാലോ, ഇത് കേടാ കാണാലോ.
അത് കഴിഞ്ഞാൽ അമ്മ ഏ ആ ആ നമുക്ക് മാറ്റി കെട്ടി വെക്കുക.
അപ്പം മാറ്റി വേറെ കെട്ടി കൊടുക്കുക. ഓക്കെ.
ഞാൻ എപ്പോഴും സേഫ്റ്റിയാണ്.
ആ,
ചിലവരെന്ത് ചോദിച്ചാൽ അവിടെ ഇടും ശ്രദ്ധിക്കാണ്ട്. അപ്പം എന്താ വെച്ചാൽ ഈ കയറ് കുറേ കഴിഞ്ഞാൽ മഴ പെയ്തിട്ട് അങ്ങോട്ട് മഴയും വെയിലൊക്കെ കൊണ്ട് ഞാൻ ദ്രവിക്കും മേൽഭാഗം, ഈ ഭാഗം.
ദ്രവിച്ച് പോവും. ആ ആ, ഈ സാധനം പൊട്ടിപ്പോവും അല്ലേ?
അപ്പം എന്ത് വെച്ചാൽ
പിന്നെ എടുക്കാൻ പറ്റുക
അതിന് മോട്ടറിൻ്റെ പൈസ നോക്കണം, പൈസ നോക്കണം പഠിച്ചാൽ കിട്ടിയ എണ്ണായിരത്തഞ്ഞൂറ്, കിട്ടിയില്ലെങ്കിൽ എണ്ണായിരത്തഞ്ഞൂറ്, കിട്ടിയ പന്ത്രണ്ടായിരം പതിനയ്യായിരം അവർ വരും.
മോട്ടറിൻ്റെ.
മോട്ടർ വെച്ചേറ്റാൻ വരും. അവർ കിട്ടിയില്ലെങ്കിൽ എണ്ണായിരത്തഞ്ഞൂറ് രൂപ കൊടുക്കണം.
അത് ശരി. ആ ആ,
കിട്ടിയ പതിനയ്യായിരം റുപ്യ, പതിനായിരം റുപ്യ രണ്ടായിരം റുപ്യ മോട്ടറിന്.
എൻ്റെ അമ്മേ. ആ ആ ആ ആ
പക്ഷെ മോട്ടർ പൈപ്പൊക്കെ കൂടി ഉണ്ടാവും.
ആ, അപ്പോൾ കയറ് തണുപ്പുണ്ടാ? തണുപ്പുണ്ടാ? തണുപ്പ് തണുപ്പുണ്ടാ?
അങ്ങനെയല്ലേ, അത് കലങ്ങി വെള്ളം ഉണ്ടാവും മോട്ടർ ഇറങ്ങിയിട്ടേ.
അതെ. ആ
ചെറിയ ചെറിയ കുഴപ്പമില്ല. ശരി,
ഇത് കഴിഞ്ഞാലേ തണുപ്പ് കിട്ടുള്ളൂ. അപ്പൊ പൈപ്പ് മൊത്തം ചൂടാക്കി കിടക്കല്ലേ, മറ്റേ ഇറക്കണ പൈപ്പേ.
ആ ആ തണുപ്പ് കിട്ടണേ കുറച്ച് കഴിയണം.
കുറച്ച് കഴിഞ്ഞു
നല്ല വെള്ളം.
നില മുകളിലേക്ക് കയറുന്നു.
അഞ്ച് നിലയുടെ മുകളിൽ കയറും.
കുഴപ്പമില്ല. ഒന്നില്ല, നല്ലതാ. ആ ആ
നാനൂറ്റി അറുപത് അടിയാണ് തള്ളണ മോട്ടറത്. മുന്നൂറ്റി അറുപത് നൂറടി കിട്ടുക.
ചേട്ടാ ആ സന്തോഷായില്ലേ? പിന്നെ അത് ഇതിലെടുത്ത് ഇത്തിരി എടുത്തിട്ടേ നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ചെല്ലു ചെല്ലോ ഉദ്ഘാടനം.
ഒരു ചൂടില്ല, മഴയില്ല, ഒന്നുമില്ല.
ഉണ്ടല്ലോ, ഉണ്ടല്ലോ.
കുടിച്ചു, കുടിക്കണുണ്ട്,
അടിപൊളി വെള്ളാ.
ചിലതിനൊരു അയാൽ
കുഴപ്പമൊന്നുമില്ല.
കുടിക്കാ, ധൈര്യമായിട്ട് കുടിക്കാം.
വെള്ളം വരും.
ആ ആ
ആ ചില വെള്ളം കുടിക്കാൻ പറ്റില്ലെന്ന് പറയില്ല, അത് ചോദിക്കാം.
ആ ചിലതിനൊരു ചവർപ്പും വരും.
ആ ചവപ്പുണ്ടാവും.
ഇതല്ല ഇതിന് സൈസിൽ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല.
ഏ ഒന്നുമില്ല, നല്ല വെള്ളാ, സൂപ്പർ വെള്ളാ.
ചിലതിന് അങ്ങനെയൊക്കെ വരും.
തെളിച്ചൂരുമില്ല, ഒന്നുമില്ല.
അതുപോലെ കിണറിന്റെ നമ്മുടെ ഭാഗ്യം പോലെ.
ഇനി എത്ര സമയം കിട്ടുന്ന അറിയണമെങ്കിൽ അടിച്ചേരെ നോക്കണം
നമ്മുടെ അവിടെ അടുത്തേ
അടുത്തിടുക, അടുത്തിടുക.
അല്ലേ?
ഇതിപ്പോ
അല്ല, ഇതേ ഒരു സംശയം ചോദിച്ചോട്ടെ, ഇതിന്റെ എന്റെ വെള്ളത്തിന്റെ അവസാനമാകുമ്പോൾ അല്ലേ അറിവ് കിട്ടും, അറിവ് കിട്ടും നമുക്ക്?
അവസാനമാകുമ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വെള്ളം വരാണ്ടാവുമ്പോഴേ ഇതില് ആംബിയർ എന്ന് പറഞ്ഞ സംഭവമുണ്ട്.
ഇപ്പൊ സാധനങ്ങൾ അത്
അതൊക്കെ ഇത് മോട്ടറിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നതാ, മോട്ടറിൻ്റെ കവറുകളാ അതൊക്കെ.
താഴേക്ക് ഇറങ്ങുന്നു, എട്ടിലേക്ക് വരുന്നു.
ഇത് വോൾട്ടേജ് അറിയണതാ കേട്ടാ.
ആ
പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ വോൾട്ടേജ് അറിയാൻ പറ്റും, എത്ര വോൾട്ടേജ് ഉണ്ടെന്നുള്ളത് കേട്ടാ.
വോൾട്ടേജ്
ആ,
ഓ ശരി. ഇത് ഇത് പ്രസ് ചെയ്ത വോൾട്ടേജ് അറിയാം.
വോൾട്ടേജ് അറിയാം.
നമ്മൾ സാധാരണ വോൾട്ടേജ് എത്രയാ?
ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട്.
ഇരുന്നൂറ്റി
ഇപ്പോൾ ഇരുന്നൂറ്റി പത്ത് വോൾട്ട് ഉണ്ടല്ലേ ഇല്ലേ?
ആ
നമുക്കൊരു നൂറ്റി അൻപത് വരെയൊക്കെ അടിക്കാം.
അടിക്കാൻ പറ്റും അല്ലേ? ഉണ്ടെങ്കിൽ അടിക്കാൻ പറ്റും.
നൂറ്റി അൻപത് വരെയൊക്കെ. പിന്നെ അതിൻ്റെ താഴെ കണ്ടിട്ട് പിന്നെ ആകുമ്പോൾ അടിക്കരുത്.
ഇത് ഇത് ഈ നമുക്കിപ്പോൾ ഇത് ഇത്
വെള്ളം തീരെ കുറയുമ്പോൾ എട്ടിലേക്കൊക്കെ വരുന്നു.
ആ വേറെ യൂസ് ഒന്നുമില്ല, നിങ്ങൾക്കൊന്നും യൂസ് ചെയ്യാനില്ല.
രണ്ട് യൂസുള്ളൂ, വേറെ യൂസൊന്നും ഇല്ലല്ലോ. അത് രണ്ടല്ലേ ഉള്ളൂ.
പിന്നെ എന്തെങ്കിലും കാരണവശാൽ ഹൈ ലോഡൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ സാധനം ഓഫാവും.
ആ ഓ
ഓഫാകുമ്പോൾ ഒന്ന് മുകളിലേക്കാക്കി വെച്ചാൽ അടിച്ചാൽ മതി.
ആ ആ ആ
ഓക്കെ ഓക്കെ
ആ
ആ
ഓക്കെ.
ഗ്യാരണ്ടി കാർഡ് തന്നില്ലേ?
ഓ
തന്നു തന്നു. മഴ മഴ ഓക്കെ അല്ലേ?
എന്തോ മിസ്റ്റേക്ക്
ആ അയ്യോ. ആ
നായത്തന്നെ നോക്കില്ലേ, ഇതായിരുന്നില്ലേ വീട്ടിലത്തെ കണക്ഷൻ.
അപ്പോൾ thank you very much.
Okay, welcome.
രണ്ടുപേർക്കും thanks.
ഇനി മറ്റത് ഫിറ്റ് ചെയ്യാൻ വരുമ്പോൾ കാണാം നമുക്ക്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതെ അതെ. ആ
മറ്റത് അവിടെ എത്ര ദൂരം അങ്ങോട്ട് പോകണം?
കുറച്ച് രണ്ട് പറമ്പ് അപ്പുറം, അവിടെ
അവിടെ അടുത്ത് തന്നെയാണല്ലേ?
ആ.
തൊട്ടപ്പുറത്ത്.